എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്നാക്കാണ്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ശർക്കര പാനിയാകാനായിട്ട് വെക്കാം. വലിയ ശർക്കരയൊക്കെ ആണെങ്കിൽ ഒന്നിങ്ങനെ പൊടിച്ചെടുത്തിട്ട് ശർക്കര പാനി തയ്യാറാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറായി കിട്ടുകയും ചെയ്യും. നമുക്ക് അധികം ഗ്യാസ് ചിലവാക്കുകയും വേണ്ട. ഇതിപ്പോൾ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് റാഗി പൗഡറും അര കപ്പ് കോൺ പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി പൗഡറും കോൺ പൗഡറും കൊണ്ടുള്ള വീഡിയോസ് ഞാൻ ഇതിന് മുന്നേയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കമൻറ്റ് വരാറുണ്ടായിരുന്നു, കോൺ പൗഡറാണോ കോൺഫ്ലോർ എന്ന് ചോദിച്ചിട്ട്. രണ്ടും കോൺ കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ഇത് ഡ്രൈ കോണ് സ്റ്റാർച്ചോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുന്നത് കൊണ്ടാണ് യെല്ലോ കളറുള്ള കോൺ പൗഡർ കിട്ടുന്നത്. ഇതാണ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന വൈറ്റ് കളറുള്ള കോൺഫ്ലോർ സ്റ്റാർച്ച് ഇല്ലാത്തതാണ്. രണ്ടും പൊടിയും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അടുത്തതായിട്ട് 1 കപ്പ് റവയും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൗഡറാണ്. നമുക്ക് കോൺഫ്ലോർ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഡ്രൈ ആയിട്ടുള്ള കോൺ വാങ്ങിയിട്ട് കഴുകി മില്ലിൽ നിന്ന് പൊടിച്ചെടുത്ത് കഴുകി ഉണക്കിയതിന് ശേഷം മില്ലിൽ നിന്ന് പൊടിച്ചെടുത്താൽ മതി. സ്റ്റാർച്ചോട് കൂടിയിട്ടുള്ളത് ആയതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. നമുക്ക് ഈ പൗഡർ ബ്രേക്ക്ഫാസ്റ്റ് ഏത് പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിരിക്കും. ഇതിപ്പോഴൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല കറക്റ്റായിട്ട് കിട്ടാനാണ്. ഇനി ഈ ബൗളിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ തയ്യാറായിട്ട് വന്നിട്ടുള്ളത്.
റവ ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് തിക്കായിട്ട് വരും. ഇനി ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും. ചൂടായി വന്ന കടായിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി, നോൺ സ്റ്റിക്ക് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാനൊന്ന് നെയ്യാണ് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇനി ഇതിൽ കുറച്ച് കുറച്ചായിട്ട് മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലാക്കി വെച്ച് ഇതൊന്ന് ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം സ്ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടാണ് കുക്ക് ചെയ്ത് എടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 സെക്കൻഡ് അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ നടുക്ക് വശത്ത് നല്ല ചൂട് തട്ടുന്നത് കൊണ്ട് തന്നെ ആ 3 കുഴിയിലും പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു വരുന്നുണ്ട്. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ആ 3 കുഴിയിലും പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് വരുന്നുണ്ട്. അത് ബർണറിൻ്റെ അടുത്തായത് കൊണ്ടായിരിക്കും. ഇത് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടുന്നുണ്ട്. എണ്ണയൊന്നും ചേർക്കാതെ തയ്യാറാക്കിയത് കൊണ്ട് ഏത് പ്രായക്കാർക്കും കഴിക്കാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൗഡറുമാണിത്. ഇനി ഈ പൗഡർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടും ചെയ്തെടുക്കാം. ഇതിപ്പോൾ തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. റവ ആയതുകൊണ്ട് തന്നെ പുറമെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അടുത്ത ട്രിപ്പിൽ ഞാൻ ഈ നടുക്കുള്ള 3 കുഴി ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയിലാണ് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനിതിപ്പോൾ ഈ മാവ് തയ്യാറാക്കി എടുത്തത് രാവിലെ തയ്യാറാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് തയ്യാറാക്കിയിട്ടുള്ളത്, ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര സമയം അത് റെസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ അപ്പം തന്നെ മാവ് കൂട്ടിയെടുത്തതിന് ശേഷം അപ്പം തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ പലഹാരം നല്ല ടേസ്റ്റി ആയിട്ടും നല്ല കറക്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബേക്കിംഗ് സോഡയുടെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല ടേസ്റ്റിയുമാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എണ്ണയൊന്നും ഇല്ലാതെ തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് ഏത് പ്രായക്കാർക്കും കഴിക്കുകയും ചെയ്യാം. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.